എന്താണ് സംഭവം? എന്താണ്? ഞാൻ തടി, ഞാൻ തടി, ഞാൻ തടി ചെയ്യാ. ഞാൻ ഓഫാക്കി. കുഞ്ഞാ കണ്ടീനാ? ആ, ഞാനല്ല. ഇതൊക്കെ ഒരു തൊരേന്താ പടക്കണേ? ഈ തൊരേന്റെ പണിയാണ് ഇതൊക്കെ. തൊരേനെ ഇതെന്തിനോളെ ലൈറ്റ് ഓഫാക്കിയത്? പിത്തന ഉണ്ടാക്ക രാവിലെ തന്നെ പെരുമ്പിത്തന. സ്വാതന്ത്ര്യ ദിനത്തിൽ ഒരു സ്വാതന്ത്ര്യം ഇല്ലാതെ ഞാൻ ഉറങ്ങിയത്. വാലക്കാണ്.
എത്ര നേരം?
ആ, കൊത്തറ നേരം. മനുഷ്യനെ സ്വാതന്ത്ര്യ ദിനാണ്. പക്ഷെ എനിക്ക് സ്വാതന്ത്ര്യം എപ്പോഴും കിട്ടിയിട്ടില്ല. ഞാൻ ഇന്ന് സ്കൂൾ ട്രിപ്പ് രാവിലത്തെ അൽഫിത്ര എന്നില്ലല്ലോ ചെട്ടി നിന്നപ്പോ നിങ്ങള് നമ്മക്കിട്ട് പണിയൊന്നുമില്ല. ഇജ്ജത്തിനെ ചെടി കൂടെ രാവിലെ തന്നെ പിത്തനൊക്കെ ഇറങ്ങിയത്. ഇജ്ജെന്താ ഉദ്ദേശിച്ചേ? ഇജ്ജെന്തിനാ ഓളെ ഉറപ്പിച്ചേ? ഓരോ നിന്റെ തലീക്ക് കുറഞ്ഞിട്ടില്ല. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ഞാൻ കാണിച്ചു തരട്ടാ. ഷിയ ബാത്റൂമിലുണ്ട്. ഷസ ഇവിടെ നിന്നാണ്ട് എന്താ വെച്ചാല് ലൈറ്റ് ആണ്ട് ഓഫ് ആക്കിട്ടാ. ഇതാണ് ബെടിയാണ് ഇവിടെ, പെരുമ്പടി പൊട്ടിച്ചാലാണ് ഇവിടെ പണി. കേട്ടോളിട്ടാ. ഇപ്പോൾ സ്വഭാവം മനസ്സിലായി എല്ലാവർക്കും അല്ലേ ഷദാ? പക്ഷെ ആ സ്വഭാവം ഇളക്കുന്ന ആളാണ് ഇത്. കണ്ടോളി. ഒന്ന് ഞാനുണ്ടേ. إن بيتا أنت ساكنه ليس محتاجا. കുഞ്ഞുങ്ങൾ കടുകിട്ടിരിക്കുകയാണ്. അതിന്റെ അർത്ഥം നമുക്ക് ചായ കുടിക്കാനായിട്ടുണ്ട്, ബാക്കിയെല്ലാം റെഡിയായി എന്നാണ് കടുകിട്ടാ പിന്നെ മനസ്സിലാക്കേണ്ടത്. എന്താ പശുവാ? പശു രാവിലെ തന്നെ കരിയേപ്പിന്റെ പറ്റൂ. അത് സ്വാതന്ത്ര്യ ദിനമോ? അല്ല, കരിയേപ്പിന് സ്വാതന്ത്ര്യം കിട്ടി. കടലായിക്കൊന്നു. രക്തം എങ്ങനെ ഞോളെ അങ്ങ് ഉണ്ടാക്കേണ്ട അറിയില്ലല്ലേ? ഇതല്ലേ? ഏ, കറി ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് പഠിപ്പിച്ചെന്നിക്കണെല്ലാം. ഇനിയിപ്പോ കറി ഉണ്ടാക്കിണ്ട് ചിച്ചി പഠിപ്പിച്ചെന്നു എനിക്കറിയില്ല.
അപ്പൊ ഇന്നത്തെ ചായക്കടി കുട്ടികളെ നമുക്ക് പൂരിയാണ് സുഹൃത്തുക്കളെ. പൂരി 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 പൂരി. ആദ്യം ക്യാമറ തുറക്കണം. ക്യാമറ കണ്ടാ, ക്യാമറമേലെ പമ്പർന്നോള് മറ്റേ കറിക്ക് തിളപ്പിച്ച് വെച്ചു ക്യാമറമക്ക്. എന്താ എപ്പത്തരങ്ങളെ. പിന്നെ മക്കളെ, സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമായതുകൊണ്ട് തന്നെയാണ് നല്ല മഴ. മഴക്കും സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. അടിപൊളി മഴ. ശതനെ കുളിപ്പിച്ചാൻ നിൽക്കുകയാണ്. ശതാ ഓടി വന്നു. സദാ ഇവിടെ കുളിച്ചാണ്. എനിക്കിപ്പോ ഇത് അടിച്ചു കയറ്റാണ്ട് നേരം വയ്ക്കണം. നമുക്ക് പൈ ആ ഇപ്പൊ നീച്ചു വന്നിട്ടുള്ളൂ വെച്ചിട്ട് എന്നോട് അറിയാം. ഞാൻ നീച്ചു വരുമ്പോ ഇതിന് റെഡിയാക്കാൻ പറഞ്ഞ്. ഇനി മനുഷ്യനോടെ തിന്നണോ? ഇതൊക്കെ
മിറ്റടിച്ചായിരിക്കാണ് ഞങ്ങളോട്.
എന്നോട് മിറ്റടിച്ചു തരാനോ? ആ, ഞാൻ മിറ്റടിച്ചു തരും. നിങ്ങള് മൂന്ന് പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ട്. ഉമ്മമാർക്ക് നാല് പെണ്ണുങ്ങളുണ്ട്. നിങ്ങളാരും അടിച്ചു തരാൻ വേട്ടാ. ഞാനൊരാണിന്റെ പണിയെടുത്തോളാം. ഏതായാലും സ്വാതന്ത്ര്യ ദിനം ഒരുമാതിരി ചെറ്റത്തരായി പോയി. നിങ്ങളെല്ലാവരും കൂടി ഇനി ഉറങ്ങാനായിക്കാതെ കാട്ടി. എന്തോ ഒരു കഥ.
എങ്ങനെ ചെയ്യാ പതാക ഉയർത്തുക?
അതാ ഇങ്ങനെ.
അതല്ല, മഴയല്ലേ.
ആ, അങ്ങനെ.
അപ്പൊ അത്
മഴ ചെയ്തെത്താ.
വാസന കൊട പിടിച്ചു നിക്കണം.
പതാകന്റെ ഒക്കെ ഒരു വടിയും കിട്ടും, നിൽക്കണവർക്കൊക്കെ ഒരു വടിയും കൊടുക്കും. മേലെ പോയിട്ട് കൊടയാണ് വിരിയും, പതാക ഇങ്ങനെ ഉണ്ടാവും. ആ, എന്നിട്ട് ചില രസം ഇത്.
എന്താ പച്ച?
എന്റെ പ്രശ്നം എന്താ സ്വാതന്ത്ര്യത്തിനായിട്ട് ഇങ്ങനെ? എന്താ സംഭവം?
പക്ഷെ ഇതിൽ വലിയ കുപ്പി കിട്ടുന്നേ.
അവ വലിയ കുപ്പിയാ, എന്നും കൊണ്ടുപോകണ കുപ്പിയല്ലല്ലോ. വെള്ളം കുപ്പി, മിനറൽ വാട്ടർ അല്ലേ?
ഇതിക്ക് വെക്കാൻ കഴിയില്ലല്ലോ.
ആ, അതിലാ കുപ്പി എങ്ങനെ കൊള്ള ശസ തിരുപ്പോന്ന് ഫേസ് ആയിട്ട് എന്നാണ്ട് അതിലേക്ക് വെക്കാൻ വെച്ചാ. ഹലോ, ഇതെന്താ ഷിയ? വെറൈറ്റി ആണല്ലേ ചെയ്. ഷിയ നിക്കോടാ.
ഇങ്ങനല്ല, ഇത് വിടർത്തി വിടർത്തിയാണ് കെട്ടിയത്.
മോളൂസോടാ? മോളൂസാ? ആ, മോളൂസ് സ്വാതന്ത്ര്യം കിട്ടി. ഇങ്ങനെ അങ്ങനെ എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുകയാണ്.
എല്ലാവർക്കും എന്റെ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
യോ.
അല്ലെങ്കിൽ ചൂടാണ്.
അതാ പോണേ, പിന്നെ സ്വാതന്ത്ര്യം കിട്ടാതാ പോണേ. ഇത് പോണത് പോണേ, സ്വാതന്ത്ര്യം കിട്ടാതാ. അവിടെ ഷൂ ഷൂ കിട്ടിയില്ലേ? ആ.
ഇത് റെഡി.
ഷിയ, എന്റെ മൂക്കുമ എന്തൊരു പുള്ളി. ഷിയ, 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 എന്റെ മൂക്കുമ എന്താ ഷിയ ഒരു പുള്ളി? ഏ ഷിയ.
ഉടുപ്പ് കടയിൽ ഷൂസ് ഇടുക.
ഇപ്പൊ പൊയ്ക്കോ, നേരെ ആയിക്കണേ.
അവിടെ പോയിക്കോ, ബാക്കിക്ക്.
ക്യൂട്ടി.
ബാക്കിക്ക് പോട്ടെ, ബാക്കിക്ക് പോട്ടെ. സദാ സമയമില്ല, ബാക്കൊക്കെ പോട്ടേനെ. ഇവിടെ ഇരിക്കാൻ പറ്റൂല, ഒന്നും ആവശ്യമില്ല. ഇവരാകെ രണ്ട് മൂന്ന് ആൾക്കാരാണ്.
അടാ നോക്കുക.
കാണാൻ ഇതിലെത്തോ പറഞ്ഞിട്ടില്ല.
ഞാൻ വിചാരിച്ചു ചാടാനുള്ള വല്ല പ്ലാനും ആണോ.
ഓടോ, ഇവിടെ കയറിക്കാണ്ടല്ലേ വീഡിയോ എടുക്കണ്ട.
എത്തേ?
ഇവിടെ കയറിക്കാണ്ടല്ലേ വീഡിയോ എടുക്കണ്ട, അറിയാം.
എന്താ?
അത് പ്രശ്നമില്ല. ഞാൻ അപകട സ്ഥലത്ത് നിൽക്കുന്നുണ്ട്.
ആ.
ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഇല്ല, നിങ്ങളായതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല.
ഞാനെന്താ കൊരങ്ങനോ? എവിടെ കയറി ഇരിക്കുമ്പോ കുഴപ്പമില്ലാക്കാൻ? ഓടോ.
ആക്രി കടയാണ് ഞങ്ങളെ.
ഏ?
ഞങ്ങളെ പെരന്റെ മേലെ ആക്രി കടയാണ് പറയാ.
ആക്രിക്കട.
ആ അരൂക്കണ്ട് നോക്കിയാൽ.
ഫുള്ള് ഇതോടുകൂടി ക്ലീൻ ആവും. കാരണം സകല ആക്രി അല്ലല്ല, സകല ആക്രി ജിമ്മ കയറ്റിക്കണം.
അത് എപ്പോഴും പറയും.
ഞാനല്ലാത്ത സകല ആക്രി ജിമ്മ കയറ്റിക്കണം.
പ്രാവും കൂട്. പ്രാവും കൂട് പണിയ.
ശരിയാവും. നമ്മളെ പ്രാവും കൂടെ അത്ര എരപ്പായിരിക്കണം, പാവണം. അതൊക്കെ അതിന്റെ മേലെ ഫുള്ള് അഡ്ജസ്റ്റ്മെന്റിലെ വെള്ളം ഇറങ്ങുക. അത്യങ്ങൾ മുട്ടെടുത്തിക്കാണ്ട് കിടക്കണോടത്തേക്ക് വരെ വെള്ളം വരുന്നതാണ്. ഇത്രയും പാവപ്പെട്ട ഒരു കുടുംബമാണ്. അപ്പൊ നമ്മൾ പോലത്തെ ഒരു വീട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അടിപൊളി വീടാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നമ്മൾക്ക് ലവ് ബേർഡ്സിനും കൂടി വളർത്തണം എന്നൊരു പ്ലാൻ ഉണ്ട്. വലിയ കൂടായി ഉണ്ടാക്കി വന്നു. അപ്പൊ അത് നടക്കുമോ ഇല്ലേ? എന്താണ് അഭിപ്രായം?
എന്ന്.
എന്താണ് അഭിപ്രായം? അതാണ് ചോദ്യം അല്ലേ?
യെസ്.
അതാണ് ഇപ്പൊ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. സംഗതി ഇത് കുറച്ച് വലിപ്പം അധികം.
ഷിയന്റെ ഡാൻസ് നല്ല രസമുണ്ടാവും ഈ ജാതി മഴത്ത്.
എങ്ങനെ?
നല്ല മഴ ഓല് സ്കൂൾ
സ്കൂളിലല്ലേ, സ്കൂൾക്കൊന്നും പറയാത്തല്ല.
മഴത്തേക്കാരം ഫുള്ള്.
ഫുള്ള് എൻജോയ് ചെയ്യിക്കാരം.
ഓൽക്ക് രസേക്കാരം മഴ ആയതുകൊണ്ട്.
അതന്നെ, ഓൽക്ക് ഫുള്ള് എൻജോയ് ചെയ്യിക്കാരെന്നെ കുട്ടികളല്ലേ. ഞാനൊക്കെ പോകേണ്ടത് ഇതിനെ മയത്തേക്ക് ഇറങ്ങൂല. എന്തായാലും നമ്മളെ സൗന്ദര്യപ്പെട്ട അവിടെ കൂടെ വണ്ടി പോകണം, ആ റോട്ടിൽ കൂടെ. ഇവിടുന്ന് നോക്കിയാൽ NH 66 കൂടെ വണ്ടി പോകണം.
ആ, NH 66
എന്തെല്ലാം സൗന്ദര്യവത്സരമായിട്ടുള്ളൊരു വീട്.
ഇതാ പോകുന്നു.
നമുക്കത് കറക്റ്റ് പ്ലാനിങ്ങോട് കൂടിയാണ് അന്ന് തന്നെ ഉണ്ടാക്കിയത്. കുറച്ചുകൂടി ഇങ്ങോട്ട് വാ.
അതിലൂടെ ഇതിലൂടെ NH 66 വരും നിങ്ങൾക്ക് അറിയേനി.
പിന്നെ നമ്മളിത് കേന്ദ്രത്തിനോട് അന്ന് തന്നെ ചോദിച്ചത് അത്രേ ഉള്ളൂ.
എത്ര കൊല്ലം മുന്നേ? 30 കൊല്ലം. 30 കൊല്ലായില്ലേ നമ്മളിവിടെ?
30 കൊല്ലമായി ഈ വീട്. അങ്ങനെ കാണണ്ടേ?
എവിടെ? അപ്പൊ വണ്ടി പോണൂല്ല.
ഇതാ ഇവിടെ കൂടിയാണ് പോയത്, ഇവിടെ കൂടി
പോണില്ല വണ്ടി.
അത് വലിയ വണ്ടി പോകണം, എന്നാലേ കറക്റ്റ് കാണുള്ളൂ.
ആ.
അതാ പോയി പോയി കാണുന്നുണ്ടെങ്കിൽ മഴയാണല്ലേ മേലെ കാണില്ല കുട്ടിയെ. മഴ ആയതുകൊണ്ട് അവിടേക്ക് കാണുന്നില്ല. കാരണം എന്താ, ഇത് നമ്മളവിടെ ഉണ്ട്, നമ്മളെ ഈ ഇതില്ലേ വില്ല എന്തൊക്കെയാണ് അതിന്റെ മേലെ ഉള്ള തെങ്ങ കാണുന്നുള്ളൂ.
ആ, അതാണ്. പക്ഷെ അതാ അതാ അപ്പൊ പോയില്ലേ?
അതിന് ഇവിടെ ഈ അതാ പോയി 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 പോയി. അവിടെ ഒരു അമ്പടിയാൾ കളിണ്ടാ. അത് ഞാൻ പറഞ്ഞറിയിക്കേണ്ടി വരും. അത്രക്കും ക്ലിയർ ആയിട്ടാണ് നമ്മളെ ഇവിടുന്ന് NH 66 കുറച്ചുകൂടി ഇങ്ങോട്ട് ക്യാമറ കണ്ടാ. ഇനിയിപ്പൊ വരും. കണ്ട കണ്ടാ കണ്ട ആ കണ്ടത് പോയി, ബൈക്ക് പോയി, ബൈക്ക് പോയി.
ആ, പോയി പോയി. ഒരു നിഴലിങ്ങനെ കാണുന്നു.
അത് ഇപ്പൊ വരൂട്ടാ. വലിയ ലോറി, ആ ലോറി വയ്യറമ്പിലെത്തിയിട്ടുണ്ട്. അങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കാർ പോയിരിക്കുന്നു. ലോറി വരും, ലോറി വരും, ലോറി വരും, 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 ലോറി വരും. ലോറി ലോറി ബസ്സൊക്കെ ഉണ്ടായാലേ കാണുള്ളൂ കേട്ടോ. അല്ല ഞാൻ മിന്നൽ വേഗതയിൽ ശുശു പറയും. ആറ് വരിപ്പാലല്ല. എന്നാലും എന്താ ഏതാ പോണത് പോണ കണ്ടേ.
ആ, നിങ്ങൾ പറഞ്ഞത് എന്ത് കറക്റ്റില്ലേ?
ആടാ വയ്യറമ്പിലെത്തി ലോറി വന്നില്ലേ? ഓ, ഞാനൊരു റൂം ഇട്ടിട്ടേ. അപ്പൊ എല്ലാവരും ഒരു രാവിലെ 5 മണിയാകുമ്പോ ഞങ്ങളെ വടക്കേ ഭാഗത്തെ ജനാലിന്റെ അടുത്ത് ഒരു വെള്ളമായിട്ട് വരും കേട്ടോ. മന്ത്രിച്ചുണ്ട്, നല്ല കറക്റ്റായിട്ട് ഞാൻ പറയുന്നുണ്ട്, കറക്റ്റായിട്ട് ഞാൻ പറയുന്നുണ്ട്.
പറയണത് കറക്റ്റാ.
അപ്പൊ അതുകൊണ്ട് ആണ് തന്നെ പോരെ. ഒരു 5-5:15 പോരാൻ കേട്ടോ. തിരക്കായിക്കാളും. അങ്ങനെ നമ്മൾ യൂട്യൂബിലൊക്കെ ഇട്ടുകൊണ്ട് ലക്ഷങ്ങൾ കാണും. ലക്ഷങ്ങൾ കാണുമ്പോൾ എല്ലാവരും കൂടി തിക്കും തിരക്കായിക്കാളും. അപ്പൊ അതിനനുസരിച്ച് എല്ലാവരും കൂടി പെട്ടെന്ന് തിക്കി തള്ളി വരുന്നത് എല്ലാവർക്കും നമ്മൾ റെഡിയാക്കി തരും.
എന്താണ്
11 മണിക്ക് തന്നെ അറിയിച്ചിരിക്കണം. 11:07 നമ്മൾ നോക്കിയിട്ടില്ല.
സ്കൂളിട്ടില്ലേ?
സ്കൂൾ വിട്ടു.
എന്നാ ഞാൻ നിർത്തിക്കോളൂ.
സിയക്ക് വീട് വെച്ചിട്ടുണ്ട്. സിയാണ് സ്കൂള് വിട്ടു.
ഷിയ വിളിച്ചത്?
ആ സ്കൂള് വിട്ടിട്ട് നിങ്ങൾ വിടുകയെന്ന് ചോദിച്ചു.
മഴയല്ലേ, ഒക്കെ നനഞ്ഞിക്കേക്കാരം ചെലപ്പോ.
ആ ശരിയാണല്ലേ, പോവല.
കഴിഞ്ഞ എന്തിയേ മയത്തേനി?
മയത്തല്ല ഡാൻസ്.
ചളിയിലോ?
പക്ഷെ പതാക ഉയർത്തലേ കുറച്ച് കുറവുണ്ട്.
എന്തേ?
മയത്തിൽ
പിന്നെ ഡാൻസോ?
ഡാൻസ് ആ മയത്തല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ആ
മറ്റേതും ഡാൻസ് വെച്ചാ
അല്ല, മഴ ചോർന്നതിന്റെ ശേഷമാണ് മഴ കളിച്ചാൻ തുടങ്ങി, അല്ല ഡാൻസ് കളിച്ചാൻ തുടങ്ങി.
അല്ല, ഈ ഉടുപ്പിന്റെ അടി വന്നപ്പോ ചോന്ന കളറായോ?
ആ, അതെങ്ങനെ? ഷിയ
പായസം വാങ്ങാൻ പോയി പഠിച്ചാൽ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല.
ഏതായാലും തിരുമ്മിക്കളി വേണം.
ഷസ
മഴവെള്ളം കൊണ്ടില്ല കേക്കി പൈപ്പൊക്കെ ഉണ്ട്, പക്ഷെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത മഴ.
അത് കടിച്ചാലും കുട്ടിയെ. നിങ്ങളെ സ്കൂളിൽ പൈപ്പൊക്കെ ഉണ്ട്. വെള്ള മഞ്ഞ പച്ച.
ഷസ, അനക്കെന്താ കിട്ടി?
ഉമ്മച്ചിയെ ഇന്നറെ ഇടാൻ പറഞ്ഞില്ലേ പെരുന്നാൾ ഡ്രസ്?
പെരുന്നാൾ ഡ്രസ്സോ?
പെരുന്നാൾ ഡ്രസ്സിന്റെ കുപ്പായിട്ട് ഇന്നലെ ഇടാൻ പറഞ്ഞില്ലേ?
ആ, പായസം കിട്ടിയാ?
നമ്മളെപ്പോഴും ഒരു വെറൈറ്റി ആവണം.
പായസം നല്ല ടേസ്റ്റ് ഉണ്ടായി. ഞങ്ങള് മഴവെള്ളം കൊറേ ഇങ്ങനെ വരുന്നുണ്ട്. ഞങ്ങളെല്ലാരും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തോണ്ടില്ല മഴവെള്ളത്തിൽ
ആൾക്കാര് കാട്ടി കൊടുത്തുകാണ്ട്
പായസം നീട്ടിയാ?
കേക്കി.
ഞാൻ വിചാരിച്ചു മഴവെള്ളത്തേക്ക് കാട്ടിക്കൊടുത്തു.
ഞാൻ വിചാരിച്ചു പായസം നീട്ടിയോന്ന് അവള് പറഞ്ഞു വന്നപ്പോ എന്താ ചെയ്യാൻ മൂക്കുമേ അവള് പറയില്ല കേട്ടാ.
ഞാൻ 100 വട്ടം മാന്തിയതാ, 100 വട്ടം മാന്തി
എത്ര ട്ടാ?
എന്തിന്
വെറുതെ കോഴിമാന്തലെ.
അതാണ് ഇപ്പത്തെ ന്യൂജൻ പേര്, കോയിമാന്തല്.
എന്ത് കോഴിമാന്തല?
നിങ്ങളെന്താ അറിഞ്ഞീന്റെ? നിങ്ങളെന്താ?
നമ്മള് സ്വർഗം കാണാൻ വന്നതാണ്. ഞാന് പറഞ്ഞ മാതിരി ഇങ്ങനെ ആക്കട്ടാ, ചെറുപ്പത്തിലാട്ടാ, ഇപ്പഴല്ല. പറഞ്ഞ മാതിരി ഇനി എന്റെ തലയിൽ കയറണത് ഇങ്ങനെ ആക്കി. അപ്പൊ ഇങ്ങനെ സിമ്പിളായിട്ട് ആക്കണം. നമ്മളെപ്പോഴും സിമ്പിളാണല്ലോ. സിമ്പിളായിട്ട് ആക്കിയപ്പോ ഒരുത്തൻ പറഞ്ഞു അങ്ങനെ മാന്തിയാ കാണും ഞാൻ കറക്റ്റ് സ്വർഗ
അപ്പൊ അള്ളാനെ കാണാനെന്നല്ല അറിയാ?
സ്വർഗം കാണാനെന്ന് കൊറേ ആൾക്കാർ അറിയണ്ടേ?
അങ്ങനെ ഞാനിങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോ പറഞ്ഞേ, അച്ഛൻ പറഞ്ഞേ അങ്ങനെയല്ല, കറക്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ 101 ആക്കണം എന്ന് പറഞ്ഞു. അതാണ്ട് ഇരുന്നാണ്ട് തുടങ്ങി കറക്റ്റ് ഇങ്ങനെ ആക്കി.
പിന്നെ പറഞ്ഞിട്ട് കാര്യല്ല.
പിന്നെ വൈകുന്നേരം ഇത് കഴിഞ്ഞ് വൈകുന്നേരം കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോണ്ട് ഭയങ്കര നീറലിട്ടാ.
പാപ്പാന്റതല്ലേ മോള്.
പിന്നെ അങ്ങനെ അങ്ങനെ നീറിപ്പോയി, അപ്പൊ കാണുന്നില്ലല്ലോ. പിറ്റേന്ന് ഒരു ഒന്നൊന്നര വരെ ഇങ്ങനെ ചേരാത്ത പോയ മതി.
ഷിയന്റെ
പക്ഷെ കുഴപ്പമില്ല. ഇനി അടുത്ത അതിലേക്ക് ഇനി ഷിയന്റെ മോളാക്കുമ്പോ കുറച്ചും കൂടി കുറയും.
ഷിയന്റെ ഒരു പുള്ളി.
എന്റെ മോളാക്കിയപ്പോ കുറച്ച് കുറഞ്ഞു, കുറച്ചതല്ല പറ്റ കുറഞ്ഞു. ഇനി ഷിയന്റെ മോളാക്കുമ്പോ ഇതിനെ ഇല്ലാതായി പോട്ടെ. ഏതായാലും മനസ്സിനെ പൊരുത്തണ ഓരോരോ പരിപാടി. അത് എനിക്ക് വണ്ടിയിൽ നിന്ന് കിട്ടിയാണ് ചേട്ടാ. അപ്പൊ തന്നെ ഞാൻ എടുത്ത് വെച്ചു. നിങ്ങൾ ഇറങ്ങി പോകാൻ ഞാൻ കണ്ടേനെ.
ഷസന്റെ കേടെന്നാ നന്നാക്ക.
ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പോ നോക്കിയ ഇവിടുന്ന് പോയാ വിചാരിച്ചു. ഇവിടുന്നല്ല, സ്കൂളിന്ന്.
ഉം.
പിന്നെ
നിങ്ങളെ ഞാൻ തിരിച്ചു വരുമ്പോ ബാക്കിൽ നിന്ന് എനിക്ക് കിട്ടി.
അപ്പൊ സ്കൂൾക്ക് എത്തിയപ്പോ തന്നെ ഇല്ല.
ഞാൻ സീറ്റ് എടുത്ത് വെച്ചില്ലേ, അപ്പൊ ബാക്കിലെ പ്ലാറ്റ്ഫോമിലുണ്ട്. അപ്പൊ ഇവര് പോയിക്കണം, ഇവരെ ഇറങ്ങി വണ്ടിയില്ല, മഴ ഇതായതുകൊണ്ട്. പിന്നെ നോക്കിയപ്പോ എനിക്ക് തോന്നി ഒന്നുകൂടി സിയന്റെ അല്ലെ സെസന്റെ.
അപ്പൊ സ്കൂൾക്ക് ഇതില്ലാതെ പോയതില്ലേ ഷസ?
ഇങ്ങനെ ആ ഞാൻ പരച്ചെടുത്താൽ മതി, കൊറേ വിശക്കുണ്ടാ.
അത് മതി,
ആ പരച്ചെടുത്തോളാം.
അതാ വെച്ച് കാണി ഇങ്ങനെ പറ്റിയാ മതി.
ഞാൻ വെക്ക.
എന്നിട്ടൊക്കെ ഇന്ത്യ കിടന്നിട്ടില്ല. ഇന്ത്യ കൊടി എടുത്തോണ്ടല്ലേ ഞാൻ. ആ ഇവിടെ
അത് നോക്കിയാളാ, മറ്റേതെങ്ങനെ ഒട്ടിച്ചിക്കണ നോക്കിയാളാ ഭാഗം.
അങ്ങനെയാണേ ഇജ്ജ് വെച്ച് കണ്ട തല തീരി, അതാ പറയണത്.
ആ
ഉം.
നല്ല അമർത്തിക്കള മമ്മ.
ബാക്കി ഇന്ത്യ ഫ്ലാഗും സാധനം.
ഉം.
ഞാൻ ഫ്ലാഗ് ഉണ്ടാക്കി. ഫ്ലാഗ് കൊണ്ടുപോകാത്ത ആള്.
ഞങ്ങള് ചെറുപ്പത്തിൽ കൂടുതലും ഓറഞ്ചും ഓറഞ്ച് കൊടി ഉണ്ടാവും.
ഉം.
പക്ഷെ വലുതാണെങ്കിൽ സീലന്റ്.
ഓറഞ്ച്.
ഇപ്പൊ ഒറ പാടില്ലല്ലോ. അതൊക്കെ എന്താ റിബൺ പോലത്തെ ഒരു മെറ്റീരിയലാണ് അല്ല, ഒരു കോറ.
ഉം. അത് കഴിഞ്ഞ തീലുണ്ടായിന് ഒരു പേപ്പർ വേഗം കീറിപ്പോയി.
പക്ഷെ ഇത് നല്ല വെക്കും.
ഇത് നന്നാണ്. ഇതൊരു ഇതന്നെയല്ലേ ഒരു കോറ.
ഇന്ന് ഞങ്ങളെല്ലാവരും വലിയോരില്ല ഇല്ല കൊടിന്റെ അടുത്താ അതാണ്ട് ഇട്ടൊക്കെ പെരുമായ ഞങ്ങളെല്ലാരും പോയിട്ടാ അല്ലെങ്കിൽ കേറി ആ ഇല്ലേ വെള്ളമലി ഒരു ഇതുണ്ടാവില്ല, ഇതാ ഈ വട്ടം
ഞാൻ കേടുവരുന്നില്ല ഞാൻ പറയും. ഏ
ഉം.
അത് വെച്ചിട്ടാ.
അശോകൻ ആ
എന്നിട്ട് അത് നന്നായിട്ട് വെള്ളം നനഞ്ഞാണ്ട് പോയി.
ആ അത് ഈയൊക്കെ കഴിഞ്ഞു, ഞാൻ അവിടെ കളയല്ലേ.
ബിരിയാണിയാണോ?
യാ എന്തേ റെഡിയായോ?
റെഡിയായി. വെള്ളിക്കളം മുബാറക്, ജുമാ മുബാറക്.
ഇപ്പച്ചി ഇന്ത്യ കളറാണ് തന്നത്.
നിന്റെ നെയ്ച്ചോററ്റ അവിടെ തള്ളിട്ടാലേ.
ഏ നെയ്ച്ചോറാ?
ആ
ബിരിയാണി.
ബിരിയാണിയാ ഒരു കയ്യിലാ. Thank you thank you thank you thank you thank you thank you.
Welcome welcome welcome.
മുറിയൊക്കെ മാറിയാ അയിമലല്ല മുറി.
അത് മാറിയില്ലേ?
അതാ പൊളിഞ്ഞില്ലേ.
ഞങ്ങളെ ബാഗ് മുറിയേറ്റിട്ടൊക്കെ പറ്റൂലേ?
അത് എന്നേ? അത് ഇന്നലെ, അത് ഇന്നലല്ലേ? എനിക്ക് പയ്യാനിട്ടൊന്നല്ല. എത്താ ചെയ്യാ കുപ്പായം. ഇപ്പൊ മക്കളെ, ഇന്നലെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ വെള്ളത്തുണിയൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പള്ളിയിൽ പോട്ടെ, സമയം ഏകദേശം ആയി. അപ്പൊ ഒട്ടകത്തിനടുത്ത കൂലി കിട്ടുമോ? ഇല്ല, 12:02 ആയി. ഒട്ടകൊക്കെ അതിന് മുന്നിലുള്ള കാക്കാരൊക്കെ എടുത്തിട്ടുണ്ടാവും. ഞാൻ പിന്നെ പൊതുവെ ഒട്ടകത്തിന് ഇറക്കാൻ പോകലില്ല. എന്താ വെച്ചാൽ ഇറച്ചി എല്ലാവരും ഒട്ടകത്തിന് ഇറത്താലും ഇറച്ചി നാസാവും. അതുകൊണ്ട് അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എന്താ കുഞ്ഞുങ്ങളെ, സെറ്റല്ലേ? സാറാണെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിൽ അറിയിക്കുക. അപ്പൊ അടുത്ത ഇതിൽ നമ്മളെ പ്രാവും കൂടെ കേറ്റുന്ന വീഡിയോ ഇൻഷാല്ല നാളെ ഇടണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട് അല്ലേ? ഇൻഷാല്ല. അപ്പൊ ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ.
ബൈ ബൈ.
സിയോ. ഇതെന്താ പ്രതിമ കുഞ്ഞോളെ? തീരെ ഇളക്കം വന്നിട്ടില്ല.
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.